ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Etho janmakalpanayil എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവനായി മാറിയ നടനാണ് വിശാൽ രാമചന്ദ്രൻ. Etho janmakalpanayil എന്ന സീരിയലാണ് വിശാലിന്റെ ആദ്യത്തെ പരമ്പര. സീരിയൽ ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ വിശാലിന്റെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ഇതാ നടൻ വിശാൽ രാമചന്ദ്രന്റെ വിവാഹം കഴിഞ്ഞു. താരം പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ കല്ലറയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അൻസി ജോസി പാലാച്ചിറയിൽ എന്ന പെൺകുട്ടിയെയാണ് വിശാൽ രാമചന്ദ്രൻ വിവാഹം കഴിച്ചത്. ഏറെ കാലമായിട്ടുള്ള പ്രണയമായിരുന്നു ഇരുവരുടേതും. ഇപ്പോൾ ഇതാ ഇരുവരും വിവാഹിതരായി. ആൻസി ജോസി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. മതത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ഹിന്ദു പെൺകുട്ടിയായിട്ടാണ് താരം വിവാഹവേദിയിലേക്ക് എത്തിയത്. രണ്ട് കുടുംബങ്ങളുടെയും പൂർണ്ണ സമ്മതത്തോടുകൂടിയാണ് ഇരുവരും പരസ്പരം മിന്നു ചാർത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് വിശാൽ രാമചന്ദ്രൻ. ആലപ്പുഴ സ്വദേശിനിയായ ആൻസി ദുബായിലാണ് ജോലി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ദുബായിലേക്ക് ജോലിക്ക് വേണ്ടി പോവുകയായിരുന്നു. അഭിനയത്തിലൊന്നും ആൻസി സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം സജീവ സാന്നിധ്യം തന്നെയാണ്. താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുമുണ്ട്. 20,000-ത്തിലധികം ആരാധകരും സോഷ്യൽ മീഡിയയിൽ താരത്തിനുണ്ട്. ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു ആൻസി ജോസി എന്ന ക്രിസ്ത്യാനി പെൺകുട്ടി എത്തിയത്. ചുവന്ന പട്ടുസാരിയുടുത്ത് സർവ്വാഭരണങ്ങളും ചാർത്തിക്കൊണ്ടായിരുന്നു ആൻസി എത്തിയത്. താരത്തിനെ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. വിശാൽ രാമചന്ദ്രന്റെയും ആൻസി ജോസിയുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് വിശാൽ രാമചന്ദ്രൻ. തിരുവനന്തപുരത്തെ NSS കോളേജിൽ നിന്നുമാണ് BA പഠനം പൂർത്തിയാക്കിയത്. താരം ബിരുദം നേടിയത് ഹിസ്റ്ററിയിലായിരുന്നു. 29 വയസ്സുകാരനായ വിശാൽ രാമചന്ദ്രൻ തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് താരം തന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. തീർത്തും അപ്രതീക്ഷിതമായായിരുന്നു വിശാലിന്റെയും ആൻസിയുടെയും വിവാഹം കഴിഞ്ഞത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ച നിരവധി താരങ്ങളുടെ വിവാഹമാണ് കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു വിവാഹം വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.